ഈ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മളിൽ ഉണ്ടെങ്കിൽ, നമ്മൾ വേദപുസ്തകത്തിൽ ഒരിടത്ത് വായിക്കുന്നുണ്ട്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ദൈവമക്കളാകണമെങ്കിൽ അവനെ കൈക്കൊള്ളണം. അവനെ കൈക്കൊള്ളാതെ എങ്ങനെയാണ് ഈ മഹത്വത്തിന്റെ പ്രത്യാശയായി ക്രിസ്തു നമ്മളിലേക്ക് പ്രവേശിക്കുന്നത്? വേദപുസ്തകത്തിന്റെ വെളിച്ചത്തിൽ ഒന്ന് പറയാമോ?
അവനെ കൈക്കൊള്ളുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എന്ന് താങ്കളൊന്ന് പറയാമോ?
കർത്താവ് എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചു എന്ന് വായിക്കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയത്തിൽ വിശ്വസിക്കുകയും അത് വായിക്കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുക, അതാണ് രക്ഷിക്കപ്പെടുക എന്ന് വേദപുസ്തകത്തിലെ.
അല്ല, അതല്ല ചോദിച്ചേ. അതൊന്നുമില്ല. ഇത് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിലാണ്. കർത്താവ് ക്രൂശിക്കപ്പെടുന്നതിനൊക്കെ മുമ്പ് എഴുതുന്നതാണ്. ഒന്നാം അധ്യായത്തിലാണല്ലോ ഇത് എഴുതി വെച്ചിരിക്കുന്നത്. അവനെ കൈക്കൊണ്ടു എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ക്രൂശീകരണം പറഞ്ഞിട്ടല്ലല്ലോ.
അവനെ കൈക്കൊണ്ടു.
ആ ഗോസ്പലിൽ ഒന്നാം അധ്യായത്തിലാണ് എഴുതുന്നത്.
അല്ല കൈ
ആമുഖമാണ് അവനെ കൈക്കൊണ്ട്. അതെങ്ങനെയാ കൈക്കൊള്ളുന്നത്?
അല്ല,
അതാ ഞാൻ
യേശുവിനെ നമ്മുടെ ആ നാട്ടിൽ ജീവിച്ചിരുന്ന ആളുകളെല്ലാം യേശുവിന്റെ അനുയായികളായി കുറെ പേര് മാറി. യേശു വന്നപ്പോൾ യേശുവിനെ കർത്താവേ എന്ന് വിളിച്ചു, അവനിൽ ജീവനുണ്ടെന്ന് വിശ്വസിച്ചു, അവൻ പറയുന്നതെല്ലാം കേട്ടു, അവൻ പറയുന്നതെല്ലാം അവന്റെ പിറകെ നടന്നു, അവർ അവനെ അനുഗമിച്ചു, അവൻ അവർക്കുള്ളവരായി തീർന്നു. അതുപോലെ ഇപ്പോൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന, ഈ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമുക്ക് യേശു നമ്മളിൽ യേശു കർത്താവാണെന്നും അവൻ മരിച്ചുവെന്നും ഒക്കെ നമുക്ക് വിശ്വസിക്കാം. ചരിത്രപരമായിട്ട് നമുക്കറിയാം, കുരിശിൽ തൂങ്ങി മരിച്ചു, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണെന്ന് ശിഷ്യന്മാരും ശ്ലീഹന്മാരും എഴുതി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് അവനെ കൈക്കൊള്ളണമെങ്കിൽ എന്താണോ യേശു നമുക്ക് വേണ്ടി ചെയ്തത് അതെല്ലാം വിശ്വസിക്കുക. യേശുവെ എന്റെ ഹൃദയത്തിലേക്ക് വരണമേ എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ യേശുവിനെ ഹൃദയത്തിലേക്ക്
ആ ഫസ്റ്റ് എനിക്ക് ഞാൻ ചോദിക്കാം സഹോദരൻ. അപ്പൊ യേശുവെ ഹൃദയത്തിലേക്ക് വരണമേ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ബയോളജിക്കൽ ഹാർട്ടിലേക്കാണോ യേശു വരുന്നത്? നമ്മുടെ ജീവശാസ്ത്രപരമായി ശരീരത്തിലിരിക്കുന്ന ഹൃദയം എന്ന അവയവത്തിനകത്തോട്ടാണോ യേശു വരുന്നത്?
അല്ല, നമ്മുടെ ബോധ തലത്തിലേക്കാണ് വരേണ്ടത്. കാരണം നമ്മൾ ബോധത്തിൽ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ അത് മതി, അത് മതി. നിങ്ങൾ ക്ലിയർ ആക്കി. അപ്പൊ ഞാൻ പറയട്ടെ, ഈ യേശുവിനെ കൈക്കൊള്ളുക എന്ന് പറയുമ്പം 2000 വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഹിസ്റ്റോറിക്കൽ ജീസസ്, നസറത്തിലെ ജീവിച്ച യേശു, മേരിയുടെ മകൻ ജീസസ്, ആ ഹിസ്റ്റോറിക്കൽ ജീസസിനെ കൈക്കൊള്ളണമെന്നാണോ ജോൺസൺ മനസ്സിലാക്കുന്നത്?
അല്ല, ഹിസ്റ്റോറിക്കൽ അല്ലെങ്കിൽ ജീസസ് ജീസസ് അല്ല, അതൊരു മിത്തായിട്ട് മാറും. ഹിസ്റ്റോറിക്കൽ ആയാൽ മാത്രമേ ജീസസ് റിയൽ ആവുകയുള്ളൂ. അപ്പൊ യേശു എന്ന് പറയുന്നത് ദൈവം എന്നുള്ള അർത്ഥത്തിൽ ഗോഡ് is spirit ആണ്, ദൈവം ആത്മാവാകുന്നു. അപ്പൊ യേശുവിനെ നമ്മൾ ആത്മാവിലാണ് ഉള്ളിലേക്ക് സ്വീകരിക്കുന്നത്. യേശുവെ വരണമേ എന്ന് പറയുമ്പോൾ നമ്മൾ യേശുവിനെ നമ്മൾ ആശയതലത്തിലും അതുപോലെ തന്നെ ആത്മീയ തലത്തിലും നമ്മൾ അവനിൽ നമ്മുടെ കർത്തൃത്വം ഏൽപ്പിക്കുകയും അവനിൽ നമ്മൾ ആശ്രയിക്കുകയും അവൻ മാത്രമേ രക്ഷയുള്ളൂ എന്ന് നമ്മൾ ഹൃദയം കൊണ്ട്, അതായത് മനസ്സുകൊണ്ട് അല്ലെങ്കിൽ ബോധം കൊണ്ട് നമ്മൾ തീരുമാനിക്കുകയും ചെയ്യുമ്പോൾ അവൻ നമ്മുടെ കർത്താവും രക്ഷിതാവുമായി നമ്മുടെ എല്ലാം എല്ലാമായിട്ട് മാറും. അപ്പൊ നമുക്ക് അവനുമായി ബന്ധമുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ബോധതലത്തിൽ നമ്മളൊരു തീരുമാനം എടുക്കണം. ഞാൻ ഇതുവരെ ജീവിച്ച ജീവിതമല്ല, ഞാൻ യേശുവിനെ എന്റെ ഇനി യേശുവാണ് എന്റെ നായകൻ എന്നുള്ളൊരു ചിന്ത നമുക്ക് ഉണ്ടാകണം.
ആ, ശരി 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 ശരി. സഹോദര, ഇത് നിങ്ങളിപ്പോൾ പറഞ്ഞത് ഖേദപൂർവ്വം ഞാൻ പറയട്ടെ, ഇത് ദുർവ്യാഖ്യാനം എന്നാണ് പറയുന്നത്. കാരണം അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുക, അവനെ കൈക്കൊള്ളുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ നിങ്ങൾ അതിന് വേറെ ഒത്തിരി തിയോളജിയൊക്കെ അവിടെ കുരിശിൽ മരിച്ചു അതൊക്കെ പറഞ്ഞു. അപ്പൊ ബൈബിളിനെ ബൈബിൾ കൊണ്ട് വെച്ച് വേണ്ട വ്യാഖ്യാനിക്കാൻ. അപ്പൊ ബൈബിളിൽ തന്നെ വളരെ പ്ലെയിൻ ആയിട്ട് ഡയറക്റ്റ് ആയിട്ട് എങ്ങനെയാണ് കൈക്കൊള്ളേണ്ടതെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞാനത് വായിച്ചു കേൾപ്പിക്കാം. അത് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 10-ാം അധ്യായം 40-ാം വാക്യം ഞാൻ വായിക്കാൻ, നിങ്ങൾ ശ്രദ്ധിച്ചു. നിങ്ങളെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു. പ്രവാചകൻ എന്ന് വെച്ച് പ്രവാചകനെ കൈക്കൊള്ളുന്നവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കും. നീതിമാൻ എന്ന് വെച്ച് നീതിമാനെ കൈക്കൊള്ളുന്നവന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കും. അപ്പൊ കൈക്കൊള്ളുക എന്ന് പറഞ്ഞാൽ യേശുവിനെ കൈക്കൊള്ളണമെങ്കിൽ യേശു അയച്ച അപ്പോസ്തലന്മാരെ കൈക്കൊള്ളണം. ആ അപ്പോസ്തലന്മാർ അയക്കുന്നവരെ കൈക്കൊള്ളണം. അതൊരു പിന്തുടർച്ചയാണ്. ആ അപ്പോസ്തലന്മാരിൽ നിന്ന് അടുത്ത തലത്തിൽ വരുന്നവരെ കൈക്കൊള്ളണം. അങ്ങനെ വരുമ്പോ ചരിത്രത്തിൽ ഇവിടെ നിൽക്കുന്ന അപ്പോസ്തോലിക സഭയെ കൈക്കൊള്ളണം. ആ സഭയിൽ നിന്ന് വിഘടിച്ചു പോകുന്നവർ ഈ പട്ടികയിൽപ്പെട്ടവരല്ല. ഈ കൈക്കൊള്ളുന്നു എന്ന് പറയുന്ന ആ പട്ടികയിൽ വരുന്നത് ആ സ്വീകരിക്കുന്നവരാണ്. വളരെ കൃത്യമായിട്ട് ഞാൻ ബൈബിളാണ് വായിച്ചു കേൾപ്പിച്ചത്. അവനെ കൈക്കൊള്ളുക എന്ന് പറഞ്ഞാൽ അവൻ അയച്ചവനെ കൈക്കൊള്ളുക എന്നാണ് അർത്ഥം. ഇതേ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പുരോഗമിച്ച് മുന്നോട്ട് വരുമ്പോൾ പറയാണ്, ഞാൻ രോഗിയായിരുന്നു, ഞാൻ തടവിലായിരുന്നു, നിങ്ങളാരും എന്നെ വന്ന് കണ്ടില്ല. അയ്യോ കർത്താവ് എവിടെയായിരുന്നു? ഞങ്ങൾ ആത്മാവിൽ നിന്നെ ആവാഹിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അന്തരീക്ഷത്തിൽ കൂടെ. ആഹാ, അത് ശരി, ഞാൻ നിങ്ങളുടെ അടുത്തുണ്ടായിരുന്നല്ലോ. 2000 വർഷത്തിനിപ്പുറത്തെ യേശുവിനെ കണ്ടെത്താൻ നിങ്ങൾ പരാജയപ്പെടുന്നു. യേശുവിനെ കൈക്കൊള്ളുന്നതിൽ വിമുഖത കാണിക്കുന്നു. ഞാൻ മുമ്പേ പറഞ്ഞു, അന്ന് ആ ചോദ്യം ചോദിച്ച ആ മാന്യ സഹോദരിയോട്, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലുണ്ട്. ആ ക്രിസ്തു പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, ഇളങ്കാറ്റേക്കുമ്പോ ദൈവസ്നേഹം അനുഭവിക്കുന്ന വ്യക്തി, ആകാശത്തിന്റെ ഭാവഭേദങ്ങളിൽ ദൈവത്തിന്റെ മഹത്വത്തെ ദർശിക്കുന്ന വ്യക്തി, സമുദ്രത്തെ നോക്കി നിൽക്കുമ്പോൾ ദൈവത്തിന്റെ സ്വരത്തെ ശ്രവിക്കുന്ന ഒരു വ്യക്തി, പതിതരെയും ദളിതരെയും പാർശ്വവൽകൃതരെയും പീഡിതരെയും നിന്ദിതരെയും അപമാനിതരെയും രോഗികളെയും ഒക്കെ കണ്ടാൽ അവരുടെ ഹൃദയം അലിയും, ആർദ്രതയുണ്ടാകും. അതാണ് ക്രിസ്തു അകത്തുള്ളതിന്റെ ലക്ഷണം. അല്ലാതെ ഒരു സേർട്ടൺ ഡോഗ്മ പറയുകയോ അല്ലെങ്കിൽ നിങ്ങൾ അന്തരീക്ഷത്തിൽ കൂടെ ആത്മാവിനെ ആവാഹിച്ച് നിങ്ങളുടെ ബോധതലത്തിൽ കയറ്റാ, അതാണ് യേശുവിനെ കൈക്കൊള്ളുന്നത്. 2000 വർഷം മുമ്പ് ജീവിച്ച ഹിസ്റ്റോറിക്കൽ ജീസസിനെ നിങ്ങൾ മന്ത്രം ചൊല്ലി ആവാഹിക്കാൻ പറ്റില്ല. യേശു കൈവിട്ടു. യേശു പറയാണ്, ഈ എളിയവരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്യുന്നതൊക്കെയാണ് എനിക്ക് ചെയ്യുന്നത്. നിങ്ങൾ അവനെ കൈക്കൊള്ളൂ. ആ വഴി കിടക്കുന്ന ഒരു കുഷ്ഠരോഗിയെ കൈക്കൊള്ളൂ, ഒരു പാവപ്പെട്ടവനെ കൈക്കൊള്ളൂ, തടവിൽ കിടക്കുന്നവനെ എന്ന് സന്ദർശിക്കൂ, രോഗിയെ ആശ്വസിപ്പിക്കൂ, അവനെ ശുശ്രൂഷിക്കൂ. That's the mission. അതാണ് യേശു ക്രിസ്തു പറഞ്ഞത്. അതല്ല ഇവിടുത്തെ ഹിസ്റ്റോറിക്കൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ പാവപ്പെട്ടവരെ സഹായിക്കാൻ, അവർക്ക് ഉദവി പ്രവൃത്തി ചെയ്യാൻ. അപ്പൊ ഇതിൽ നിങ്ങൾ you failed miserable. എന്നിട്ട് നിങ്ങൾ പിന്നെ പറയും ആളുകളെ വഞ്ചിക്കാൻ വേണ്ടി ഇതാ ഈ വാക്യം കണ്ടോ, ആ കാലമൊക്കെ പോയി. ഇത് കൃത്യമായ വാക്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. മാത്യു 10:40. ജോൺസൺ വേണമെങ്കിൽ കൗണ്ടർ പറയാം, അങ്ങനല്ലാന്ന്.
അതായത് ബൈബിളിൽ പറയുന്നുണ്ട്, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. വെളിപാട് പുസ്തകത്തിലാണെന്നാണ് എന്റെ വിശ്വാസം. വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും വാതിൽ തുറന്നാൽ ഞാൻ അകത്ത് വരികയും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്.
അതെ, 3:20.
അപ്പൊ യേശു ക്രിസ്തു ദൈവം എന്നുള്ള നിലയിൽ ഓരോ ആത്മാവിനോടും അവന്റെ സ്രഷ്ടാവ് എന്നുള്ള നിലയിൽ സംവദിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. കാരണം ദൈവവുമായിട്ടുള്ള ബന്ധം സാമൂഹികവും അതോടൊപ്പം തന്നെ വ്യക്തിപരവും കൂടിയാണ്. ഇതിലെ വ്യക്തിപരമായ അംശത്തെ പാസ്റ്റർ നിഷേധിക്കുകയും സാമൂഹികമായ അംശത്തെ പാസ്റ്റർ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. യേശുവുമായിട്ട് വ്യക്തിപരമായിട്ട് ബന്ധപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി നിങ്ങളിൽ യേശു ഉണ്ടായിരിക്കാം. നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ അതിന്റെ ലക്ഷണമാണ് എന്ന് പറയുമ്പോൾ ഈ നല്ല പ്രവൃത്തി ചെയ്യുന്നവൻ തന്നെ തിന്മ പ്രവൃത്തിയും ചെയ്യുന്നുണ്ട്. ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നവന് വ്യഭിചാരവും ചെയ്യുന്നുണ്ട്. ആളുകൾക്ക് സഹായം ചെയ്ത് ആശുപത്രി ചെന്ന് കാണുന്നവൻ തന്നെ കൊള്ളയടിക്കാനും പോകുന്നുണ്ടാകാം. അപ്പോൾ നന്മയും തിന്മയും കലർന്ന ഒരു മനുഷ്യ ജീവിതത്തെ ക്രിസ്തുവിൻ്റെതെന്ന് പറയുമ്പോൾ ക്രിസ്തുവിനെ അപമാനിക്കുകയാണെന്നാണ് എന്റെ പക്ഷം. കാരണം അവൻ ക്രിസ്തുവിനെ ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ ആശയതലത്തിൽ ഏറ്റെടുക്കുകയും വ്യക്തി എന്നുള്ള നിലയിൽ യേശു ഉണ്ടായിരുന്നു എന്ന് ഹിസ്റ്റോറിക്കലായിട്ടെങ്കിലും സമ്മതിക്കുകയും ആ ഹിസ്റ്റോറിക്കലായിട്ട് ജീവിച്ച യേശു എന്റെ പാപത്തിന് വേണ്ടി മരിച്ചു എന്നുള്ള ബൈബിളിലെ പുതിയ നിയമത്തിൽ ഉടനീളം സ്ലീഹന്മാരും ഒക്കെ പറയുന്ന ആ മഹത്തായ ആശയത്തെ നിഷേധിച്ചുകൊണ്ട് വേണ്ട, എനിക്ക് യേശുവിനെ വേണ്ട, കാരണം ഓൾറെഡി യേശു എന്തിനും ഉണ്ടല്ലോ, യേശു എനിക്ക് ഒരു ആജ്ഞേയവാദം പോലെ ദൈവം ഉണ്ടായാൽ എന്ത്, ദൈവം ഉണ്ടായില്ലെങ്കിൽ എന്ത്, ഞാൻ അതിനെക്കുറിച്ച് കൺസേൺഡ് അല്ല എന്ന നിലയിലാണ് പാസ്റ്റർ ഇപ്പൊ പറഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് വ്യക്തിപരമായി യേശുവുമായിട്ടുള്ള ബന്ധം നിഷേധിക്കുകയും എന്നാൽ സാമൂഹികമായിട്ട് ഒരു ക്രൈസ്തവ മായ ഒരു പശ്ചാത്തലത്തിലാണ് നിങ്ങളിൽ തന്നെ ഉണ്ട് ഇതെല്ലാം എന്ന് പറഞ്ഞ ആളുകളെ സമ്മതിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു വഞ്ചനയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ജോൺസൺ വല്ലതും മനസ്സിലായിട്ടുണ്ടോ?
എന്റെ സഹോദര, എനിക്ക് പറയാനുള്ളത് താങ്കളാണ് ആദ്യം ഒന്ന് പരുവപ്പെടേണ്ടത്. ഞാൻ നിരവധി തവണ താങ്കളോട് പറയാൻ ശ്രമിച്ചു. ഞാൻ ഉദ്ദേശിച്ചത് ഈ കൈകാര്യം ചെയ്യാന്നുള്ള ദൈവത്തിന്റെ കാര്യങ്ങൾ ദൈവം ചെയ്തോളും, നമ്മൾ അതിൽ കയറി ഒരു അജണ്ട വെക്കേണ്ട, ദൈവത്തിന് വേണ്ടി ഒരു പ്രവർത്തന രീതി നമ്മൾ നിർദ്ദേശിക്കേണ്ട. ദൈവം സ്നേഹവാനാണെന്ന് ബൈബിൾ പറയുന്നുണ്ട്, കാരുണ്യവാനാണെന്ന് പറയുന്നുണ്ട്. ആ കരുണയ്ക്കനുസരിച്ച് അതിന്റെ ഒരു ഏറ്റവും വ്യക്തമായ തെളിവാണ് ഷിബു പാസ്റ്റർ പറഞ്ഞത്. അതായത് ഒരുവൻ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാൻ കഴിഞ്ഞില്ലായിരിക്കാം, പക്ഷെ അവൻ ചെയ്ത നല്ല പ്രവൃത്തികൾ, അവൻ ചെയ്ത പാവങ്ങളെ സഹായിച്ചത്, രോഗികളെ ശുശ്രൂഷിച്ചത്, നഗ്നരെ ഉടുപ്പിച്ചത്, ഇതൊക്കെ ദൈവം അവന്റെ പേരിൽ കണക്കിടുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ദൈവം പറയുന്നത് അവരെയൊക്കെ ദൈവം സ്വർഗത്തിലേക്ക് എടുക്കും. അതിന്റെ പുസ്തകവും അതിന്റെ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഞാൻ എന്റെ കയ്യിലാണെന്ന് ഒരു സഭയെ അവകാശപ്പെടുന്നത് തെറ്റാണ്. ഈ ഗ്ലോറിയസ് ഗോസ്പലിനും ആ തെറ്റാണ് ചെയ്യുന്നത്. Glorious Gospel അവർ പറയുന്നതാണ് ശരിയെന്നാണ് പറയുന്നത്. മാത്രമല്ല ഷൈജു ബ്രദർ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വെള്ളിയാഴ്ച ദുഃഖ വെള്ളിയാഴ്ചയാണ്. ഈ ദുഃഖ വെള്ളിയാഴ്ച ഈ ഗ്ലോറിയസ് ഗോസ്പലിൽ പാസ്റ്റർ ഷിബു പീഡിയക്കലിന്റെ ആളുകൾ ചെന്ന് അവിടെ ചൊല്ലാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ, നിൻ വിധി ചെയ്തോർ വിധിയേൽക്കുമ്പോൾ വിധി ചെയ്യരുതേ ഞങ്ങളെ നാഥ എന്നാണ്. അതായത് യേശുവിനെ കുരിശിച്ച യഹൂദന്മാരെ എല്ലാം ദൈവമേ നീ ശിക്ഷിക്കണമേ എന്ന് പറഞ്ഞ് ഒരു ആന്റി ജൂയിഷ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളാണ് ഈ ദുഃഖ വെള്ളിയാഴ്ച.
ആ അതെ, അവിടെ ജോൺസനെ, ഞാൻ ഫ്രീ ആയിട്ടുണ്ട്, ഞാൻ ഫ്രീ ആയിട്ടുണ്ട്.
തെറ്റാണ്, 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 തെറ്റാണ്.
ഞാൻ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങി.
ജോൺസൺ ഇപ്പൊ പറഞ്ഞത് വളരെ തെറ്റായിട്ടുള്ളൊരു വ്യാഖ്യാനമാണ്, വളരെ തെറ്റാണ്. അങ്ങനെ അല്ല അത്.
ഞാൻ പിന്നെ ഞാൻ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങിയെന്നേ, ഫ്രീ ആയി. ഇപ്പൊ പറയാം എന്താണ് ജോൺസൺ.
ഓക്കെ, ആൻസർ പാസ്റ്റർ പറഞ്ഞു. ഓക്കെ.
ജോൺസൺ ഇങ്ങനെ വികാരവേദനാകാതെ ജോൺസണെ ഈ യാക്കോബക്കാരുടെ പാട്ടിൽ ഏതെങ്കിലും ഒരു മുറി എടുത്ത് അതുകൊണ്ടൊക്കെ വരാതെ. ഉം.
അല്ല, നമ്മൾ ഈ പാടുന്നത് അച്ഛാ പാസ്റ്റർ രണ്ടു
സഹോദരൻ, ഈ പാടുന്നത് നമ്മളല്ല, ഞങ്ങൾ. അപ്പൊ അതെന്താണ് അതിന്റെ അർത്ഥം ഞങ്ങൾ പറയും. താങ്കൾ പെന്തക്കോസ്തല്ലേ? താങ്കൾ പിന്നെ എന്തിനാ ഇതിനകത്ത് ഇടപെടുന്നത്? വെള്ളിയാഴ്ച നിങ്ങൾ പോയി പാടുന്നത്, ഞങ്ങൾ പോയി പാടുമ്പോ അതിന്റെ അർത്ഥം എന്താന്ന് ഞങ്ങൾ പറയും. ഇപ്പോ ബൈബിൾ വായിക്കുമ്പോ ആ കഴുതക്കുട്ടിയെ അഴിച്ചുകൊണ്ട് വരിക എന്ന് വായിക്കും. അപ്പൊ നിങ്ങൾ ഇനി കഴുതക്കുട്ടി അഴിക്കാൻ പോവോ? അതോ കഴുതക്കുട്ടി അഴിച്ചുകൊണ്ട് വരിക എന്ന് വായിക്കുമ്പം ഈ കഴുതക്കുട്ടിയെ അഴിച്ചതാണോ അതോ ഇനി അഴിക്കാനുള്ളതാണോ? ജോൺസൺ ഉത്തരം പറ. ജോൺസൺ ഉത്തരം പറ ജോൺസണെ.
അതായത് അന്ന് ആ കഴുതക്കുട്ടി കെട്ടപ്പെട്ട നിലയിലായിരുന്നു. യേശുവിന് ജെറുസലേമിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. യേശു പറഞ്ഞു ആ കഴുതക്കുട്ടിയെ കൊണ്ടുവരാൻ പറഞ്ഞു. അവരഴിച്ചു കൊണ്ടുവന്നു. അവൻ അതിലൂടെ യാത്ര ചെയ്തു.
അപ്പൊ വായിക്കുമ്പോ നമ്മൾ എങ്ങനെയാ വായിക്കുന്നത്? കഴുതക്കുട്ടിയെ കൊണ്ടുവരാനല്ലേ വായിക്കുന്നത്? അപ്പൊ അത് ഇനിയും കഴുതക്കുട്ടിയെ കൊണ്ടുവരണമെന്ന് മനസ്സിലാക്കുവോ?
അതെ, ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും മനസ്സിലാവില്ല. മനസ്സിലാക്കാൻ
അപ്പൊ അതാണ്. അപ്പൊ ടൈം ട്രാവൽ ചെയ്തിട്ടാ വായിക്കുന്നത്. ആ പാസ്റ്റിൽ നിന്നുകൊണ്ടാ അത് വായിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ പാസ്റ്റിൽ കുരിശിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് പാടുകയാണ്, നിൻവിധി ചെയ്തോർ വിധി ഏൽക്കുമ്പോൾ വിധി ചെയ്യരുതേ ഞങ്ങളെ നാഥാന്ന്. ആ അന്നത്തെ ഫസ്റ്റ് സെഞ്ചുറി ഓഡിയൻസിന്റെ ഷൂസിൽ നിന്നുകൊണ്ട് അവിടെ പാടുന്നത്. ഇത് വലിയ ഡ്രമാറ്റിക് പ്രസന്റേഷനാ വലിയ വെള്ളിയാഴ്ചയുടെ ശുശ്രൂഷ. അവിടെ കള്ളന്മാരുടെ സംവാദമുണ്ട്, അവിടെ നിലവിളി ശബ്ദമുണ്ട്, അവിടെ ആ ക്രൂശീകരണം അത് മുഴുവൻ അവിടെ വീണ്ടും അവതരിപ്പിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. അത് നിങ്ങളെ പോലെയുള്ള ആളുകൾ നിങ്ങളുടെ ഈ പീനട്ട് ബ്രെയിൻ വെച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മനസ്സിലാവത്തില്ല. അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. അവിടെ ആ പിന്നെ വിധി അവിടെ നടന്നു. കാരണം യെരുശലേം കൽക്കൂനയായി മാറി. അതൊക്കെ അവിടെ കഴിഞ്ഞു സുഹൃത്തെ. ഇതൊക്കെ ബോധമുള്ള ആളുകൾ എഴുതി വെച്ചിരിക്കുന്ന വലിയൊരു ഡ്രമാറ്റിക് പ്രസന്റേഷൻ ആണ്. നിങ്ങൾ അതിനകത്ത് ഒരു വാക്കൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കി, അതൊന്നും നടക്കില്ല. അതൊക്കെ പണ്ട് നടക്കുമായിരുന്നു. ഇനി glorious Gospel വന്നു, ഇനി ഇതൊന്നും നടക്കത്തില്ല.